ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ മേഖലാ സൗഹൃദക്കൂട്ട് ഫാമിലി മീറ്റ് 2025 സംഘടിപ്പിച്ചു.
AKPA All Kerala Photographers Association Kodungallur മേഖല സൗഹൃദ കൂട്ട് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കോട്ടപ്പുറം സമുദ്ര റിവർ വ്യൂ പാർക്കിൽ നടത്തിയ കുടുംബ സംഗമം മെമ്പർമാരുടെ ഫാമിലിയിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത ഗസ്നിയും കുടുംബവും ചേർന്നാണ് തിരിതെളിയിച്ച് ഉദ്ഘാടനം ചെയ്തത്.
ഒരു 500 രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു അപകട ഇൻഷുറൻസിൽ ക്ലെയിം. അതിലുള്ള ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒട്ടേറെ കടമ്പകൾ കടന്നിട്ട് വേണം ഇതിന്റെ പൈസ കിട്ടാനായിട്ട് എല്ലാ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും. ഇതൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെല്ലാ രേഖകളും കൊടുത്ത 15 ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടാവുന്ന രൂപത്തിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. അപകടത്തിൽ മരണപ്പെട്ടാൽ 10 ലക്ഷം രൂപയും, അപകടത്തിൽ നമ്മൾക്ക് റെസ്റ്റ് പീരീഡ്, ചിലപ്പോൾ നമുക്കൊരു അപകടം പറ്റി കൈ ഒന്നൊടിഞ്ഞു, ഇതിപ്പോ വാഹനത്തിൽ പോയിട്ടോ അല്ലെങ്കിൽ വണ്ടി ഇടിച്ചിട്ടോ വേണമെന്നില്ല കേട്ടോ. അന്ന് വീട്ടിൽ വഴിക്ക് വീണാലും കിട്ടും, കോണിമേന്ന് വീണാലും കിട്ടും, മരത്തുമെന്ന് വീണാലും കിട്ടും. അപകടം അതിൽ പെട്ട് കഴിഞ്ഞാൽ റെസ്റ്റ് പീരീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ 5000 രൂപ വെച്ച് നമുക്ക് റെസ്റ്റ് പീരീഡിന് നമുക്ക് കമ്പനി തരുന്നതായിരിക്കും. പ്ലസ് നമുക്ക് ചെലവായ ചികിത്സ ഫണ്ടും കൂടി ഇതിൻ്റെ ഒപ്പം നമുക്ക് കിട്ടും. വേറൊരു സംഘടനയ്ക്കും ചെയ്യാൻ പറ്റാത്ത ഒരു സംവിധാനമാണ് ഈ ഇൻഷുറൻസിന്റെ കാര്യം. അപ്പോൾ അതും നമ്മുടെ
മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി സുരേഷ് കണ്ണൻ സ്വാഗതം പറഞ്ഞു. AKPA Thrissur ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ മുഖ്യപ്രഭാഷണം നടത്തി. പ്രൊഫഷണൽ വിദ്യാഭ്യാസ മികവ് നേടിയ ഡോക്ടർ ശ്രേയ സത്യനെയും മെക്കാനിക്കൽ എഞ്ചിനീയറായ അരുൺ കൃഷ്ണനെയും ജില്ലാ സെക്രട്ടറിയും മേഖലാ ഇൻചാർജുമായ EB Jithesh മൊമന്റോകൾ നൽകി അനുമോദിച്ചു. അനുമോദനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ശ്രേയ സത്യൻ മറുപടി പ്രസംഗം നടത്തി. നവദമ്പതികളായ സുരേഷ് കണ്ണൻ, ആര്യ അസദ്, അസ്മിത എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി മംഗളാശംസകൾ നേർന്നു. ജില്ലാ കമ്മിറ്റി അംഗം VA Ijaz ആശംസകൾ നേർന്നു. മേഖലാ ട്രഷറർ MS Sandeep യോഗത്തിൽ നന്ദി പറഞ്ഞു. അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. സൗഹൃദക്കൂട്ട് സമ്മാനോത്സവത്തിന്റെ ഭാഗമായി ഓരോ പരിപാടികൾക്കിടയിലും പങ്കെടുത്തവരുടെ പേരുകൾ നറുക്കെടുപ്പ് നടത്തി അർഹരായവർക്ക് സ്പോട്ടിൽ സമ്മാനങ്ങൾ നൽകി. കലാപരിപാടികൾ അവതരിപ്പിച്ച കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി.